ഏറെ ആദരണീയരായ വേദിയിലും സദസ്സിലുമുള്ള സയ്യിദന്മാർ, പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെയും അതിന്റെ പോഷക ഘടകങ്ങളുടെയും നേതാക്കൾ, അഭ്യുദകാംക്ഷികൾ, സഹപ്രവർത്തകർ.
طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داعي. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داعي. طلع البدر علينا من ثنية الحسين،
مرحبا أهلا وسهلا، مرحبا يا خير داعي.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തായ മഹാനായ അധ്യക്ഷൻ അസ്സയ്യിദ് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉപ്പാപ്പ നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇതാ നമ്മുടെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ പൂർവ്വ പിതാക്കന്മാരിൽ നിന്നെങ്കിൽ നമ്മുടെ ഒരു കഴിഞ്ഞ തലമുറയിൽ നിന്ന് കേട്ട ഓർമ്മയിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ റളിയല്ലാഹു തആല അൻഹു എടക്കരയിൽ വന്ന വരവിനെ കുറിച്ച്, പ്രഭാഷണത്തെ കുറിച്ച് എടക്കരക്കാർ എന്നും ആത്മാഭിമാനത്തോടുകൂടെ പറയാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഈ തലമുറയിലേക്ക് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ റളിയല്ലാഹു തആല അൻഹുയുടെ ശിഷ്യനും അവിടെ കൊണ്ട് തർബിയത്ത് ചെയ്ത് വളർത്തിയെടുത്ത് മഹത്തായ പ്രസ്ഥാനത്തിന്റെ നേതൃസ്ഥാനത്തിലേക്ക് എത്തിച്ച അഭിവന്ദനായ ശൈഖുന അവിടുത്തെ വാക്ക് കേൾക്കാൻ വേണ്ടി പാരാവാരം പോലെ എടക്കര ഈ ബസ് സ്റ്റാൻഡ് ജനനിബിഡമായിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആമുഖ ഭാഷണത്തിൽ വളരെ കുറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് നാം ഒക്കെ ഏറെ പ്രതീക്ഷിക്കുന്നത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ ശ്രവിക്കുക എന്നുള്ളത് കൊണ്ട് എന്നതിന് വേണ്ടി മാത്രമാണ്. അവിടേക്ക് ഞാൻ വഴിമാറുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മഹത്തായ പ്രസ്ഥാനം, ഇതിന്റെ ഘടകമെന്ന് പറയുന്നത് അഹ്ലുൽ ഇൽമും അഹ്ലുൽ ബൈത്തുമാണ് നമുക്ക് നേതൃത്വം നൽകിയത്. അഹ്ലുൽ ബൈത്തിലെ പ്രഗത്ഭരായ മഹാനായ ബഅലവി വരക്കൽ മുല്ല കോയത്തങ്ങൾ അസ്ഥിവാരമിട്ട് അവിടത്തോട് ഓരം ചേർന്ന് നിന്ന് ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദും അവിടത്തോടുകൂടെയുള്ള അഹ്ലുൽ ഇൽമുമൊക്കെ ഒരുമിച്ച് കൂടി നമുക്ക് അമാനത്തായി തന്ന ആദർശത്തിലെ വ്യതിയാനം സംഭവിച്ചുകൊണ്ട് ആദർശത്തിലെ കളങ്കം പുരട്ടാൻ ഒരു സംഘം കടന്നു വന്നപ്പോ അവരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അമാനത്തായി ഏൽപ്പിച്ച ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ്റാണ്ടിനോടടുക്കുമ്പോ അവിടെ നമുക്ക് നേതൃത്വം നൽകുന്നത് ആ അഹ്ലുൽ ബൈത്തിൽപ്പെട്ട പൊൻതാരകമാണ്. കൂടെ നിൽക്കുന്നത് അഹ്ലുൽ ഇൽമാണ്. ഇവ രണ്ടിനെ കുറിച്ചും പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അഹ്ലുൽ ബൈത്ത് അള്ളാഹുവിന്റെ റസൂൽ എന്ന അമ്പിയാക്കളുടെ നേതാവിന്റെ പൗത്രന്മാരാണെങ്കിൽ അഹ്ലുൽ ഇൽം എന്ന് പറയുന്നത് അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. ഇത് രണ്ടും ചേർന്നുകൊണ്ട് യഥാർത്ഥമായ മുസ്തഖീമായ വഴിയിലൂടെ നമ്മ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു തആല അൻഹുവിലേക്ക് എത്തിച്ചേരുമെന്നതിൽ സംശയമില്ല. കാരണം ഇതിന് നേതൃത്വം കൊടുത്ത പണ്ഡിതരൊക്കെയും അതിനു വേണ്ടിയാണ് പ്രവർത്തിച്ചത്, അവരൊക്കെയും അതിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. SKSSF എന്ന് പറയുന്ന മഹത്തായ ഈ പ്രസ്ഥാനം ആദർശം അമാനത്താണ് എന്ന വിഷയത്തെ ഉയർത്തിപ്പിടിച്ചത് ഈ കാലഘട്ടത്തിൽ വളരെ അനുയോജ്യമായി എന്ന് നമുക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് പല ആളുകളുടെയും പ്രവർത്തനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉള്ളിൽ നിന്നാണെങ്കിലും പുറത്തു നിന്നാണെങ്കിലും ആദർശത്തെ പണയം വെച്ചൊരു വിഭാഗം കടന്നു പോകുമ്പോ അവർക്കെതിരെ കൃത്യമായി ആദർശം പറഞ്ഞുകൊണ്ട് സംസ്ഥാന വ്യാപകമായി SKSSF നടത്തപ്പെടുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് ഈ മേഖലാ സമ്മേളനം നമ്മളോട് വിളിച്ചു ചേർത്തത്. അതിലേക്ക് നമ്മൾ ക്ഷണിച്ചത് നമുക്ക് ആദർശം പറയാൻ പറ്റിയ, ആദർശം ജീവിതത്തിൽ കൊണ്ട് നടക്കുന്ന, അമാനത്തായി കൊണ്ട് നടക്കുന്ന അഭിവന്യ നേതൃത്വത്തെ തന്നെയാണ്. അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. SKSSF എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ബഹുമാനപ്പെട്ട പ്രസ്ഥാനത്തിന്റെ ഊന്നുവടിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ രൂപകൽപ്പന ചെയ്തത് മുതൽ നീതിബോധത്തിന്റെ നിതാന്ത ജാഗ്രതയോടെ വിജ്ഞാനവും വിനയവും സേവനവും ഒക്കെ മുദ്രയാക്കിക്കൊണ്ട് വളരെ തായ്മയോടുകൂടെ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ അടിയുറച്ചു നിന്നിട്ടുണ്ട്. ബദറിലേക്ക് കടക്കുമ്പോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, നബിയേ, അങ്ങൊരു സമുദ്രത്തിലേക്ക് ഞങ്ങളെ കൊണ്ടിറങ്ങുകയാണെങ്കിൽ ഞങ്ങൾ ആ സമുദ്രത്തിലേക്ക് അങ്ങയോട് കൂടെ ഇറങ്ങുമെന്ന് പറഞ്ഞ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹുവിനെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഈ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആദർശ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം സയ്യിദുൽ ഉലമയടക്കം അവരെന്ത് തീരുമാനിക്കുന്നോ, അവരെന്ത് പറയുന്നോ അതിന്റെ കൂടെ ഞങ്ങൾ കൂടെയുണ്ട് എന്ന് SKSSF Edakkara മേഖലാ കമ്മിറ്റി അതുപോലെ തന്നെ SKSSFന്റെ, സമസ്തയുടെ, SOSന്റെ, SMFന്റെ തുടങ്ങി സമസ്തയുടെ എല്ലാ പോഷകഘടകങ്ങളുടെയും നേതൃത്വവും അതിന്റെ അഭ്യുദകാംക്ഷികളുമാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു താല മരണം വരെ ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ അടിയുറച്ചു നിൽക്കാൻ, ഈ നേതൃത്വം പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ സംഗമത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ മഹത്തായ സംഗമത്തിലെ അധ്യക്ഷപീഠം അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് ഫൈസി ഉസ്താദ് അവറുകളാണ്. ഉസ്താദ് അവറുകളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.